ഈ ഓണം കളർഫുള്ളാക്കാൻ ഒരു ബീട്രൂട്ട് രസം ഉണ്ടാക്കാം. വലിയ ബീട്രൂട്ട് ആയതുകൊണ്ട് അതിന്റെ പകുതിയും ഒരു ചെറിയ തക്കാളിയും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ സമയം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി കുതിരാനായിട്ട് മാറ്റിവെക്കാം. ഒരു മിക്സിയിൽ ചെറിയ ജാറിലോട്ട് 5-6 ചെറിയ ഉള്ളി, 5-6 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, 3-4 വറ്റൽമുളക്, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ കുരുമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ദാ ഇതുപോലൊന്ന് ചതച്ചെടുക്കാം. ഇനി വെന്തിരിക്കുന്ന ബീട്രൂട്ടും തക്കാളി നമുക്ക് ദാ ഇതുപോലൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 സ്പൂൺ ഉലുവ, 1/4 സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് പതുക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളംപുളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും തക്കാളിയും ചേർത്ത് അതിലേക്ക് ആ മിക്സിയുടെ ചെറിയ ജാറൊന്ന് കഴുകി വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കായവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിള വരാനായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇവിടെ നന്നായിട്ട് തിള വന്ന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ടാൽ നല്ല കളർഫുൾ ആയിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഈ ഒരു രസം ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank.